ചെയ്യാൻ വേണ്ടി പോകുന്നൊരു croptop ആണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള പാവാട ബോക്സ് പ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത്. ഹക്കോബയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വൈറ്റ് കളറ് അര മീറ്ററും അതുപോലെ ലൈനിങ്ങും അര മീറ്ററാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ലേസാണ് കേട്ടോ. ഇത് അതിന് താഴ്ത്തും ഫ്രണ്ടിലും ബാക്കിലും താഴ്ത്ത് വെക്കാനുണ്ട്. അതുപോലെ ബാക്ക് നെക്കിന് വി നെക്കിലൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ ഇതൊരു 2 മീറ്റർ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്ര പോലെയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് 6 മുതൽ 7 വയസ്സ് വരെയുള്ള കുട്ടിയുടെ ഒരു മെഷർമെൻറ്റിലാണ് കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഞാനിതാ ഒരു യെല്ലോ കളർ ചോക്ക് ഉണ്ടായിരുന്നു കേട്ടോ വരക്കുന്നത്. ബ്ലൂ എല്ലാം ആകുമ്പോൾ ചിലപ്പോൾ പോയിട്ടെങ്കിൽ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തു. നമ്മൾ ഫ്രണ്ടിലേക്കുള്ള മാത്രമാണ് കേട്ടോ അപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്കിലേക്ക് നമുക്ക് എക്സ്ട്രാ കുറച്ച് തുണി വേണം, ബട്ടൺസ് ഒക്കെ വെക്കണ്ടേ, അതുകൊണ്ട് ആദ്യം ഫ്രണ്ടിലത്തെ നോക്കാം. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം കേട്ടോ. ഷോൾഡർ ഞാൻ എടുക്കുന്നത് 4.5 ഇഞ്ചാണ്. 4.5 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തെടുക്കുന്നത്. താഴത്തേക്കും ആം ഹോളും അതേ 4.5 ഇഞ്ച് തന്നെയാണ് കേട്ടോ എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെ താഴത്തേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കാം. എന്നിട്ട് ചെസ്റ്റ് എടുക്കുന്നത് 6 ഇഞ്ചാണ് കേട്ടോ. 6 ഇഞ്ച് ചെസ്റ്റ് എടുക്കുന്നുണ്ട്. പിന്നെ തയ്യൽ തുമ്പിന് 1.5 ഇഞ്ചും കൂടി കൂട്ടി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒരു 7.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് ഒരു 12.5 ഇഞ്ചാണ് കേട്ടോ. നമുക്കിത് പുറത്തേക്ക് അയച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പം നമുക്ക് ലെങ്ത്ത് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പം അതുകൊണ്ട് 12.5 ഇഞ്ചാണ് ഞാൻ ലെങ്ത്ത് എടുക്കുന്നത്. അതിൻ്റെ ഒന്നിച്ച് നമുക്ക് തയ്യൽ തുമ്പ് എടുക്കാം കേട്ടോ. തയ്യൽ തുമ്പ് 1 ഇഞ്ച് കറക്റ്റ് 13.5 എടുക്കുന്നത്. അടിവശത്തും മുകൾ വശത്തും 0.5 ഇഞ്ച്, താഴ്വശത്ത് നമ്മൾ പീസ് വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ എടുക്കാം. ഇവിടെയും 13.5 മാർക്ക് ചെയ്യാം കേട്ടോ. താഴത്തൊരു സ്ട്രേറ്റ് ലൈൻ കൊടുക്കാം. താഴത്ത് നമ്മൾ കൊടുക്കുന്ന 5.5 ഇഞ്ചാണ് കേട്ടോ. 5.5 പ്ലസ് തയ്യൽ തുമ്പിന് ഒരു 1.5 ഇഞ്ച്. അപ്പോൾ ഇത് ചെസ്റ്റിൻ്റെ അടുത്ത് നമുക്ക് വേസ്റ്റിൻ്റെ അടുത്തേക്ക് വലിയ ഷേപ്പൊന്നുമില്ല, എന്നാലും ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ ഒന്നിങ്ങനെ വരച്ചെടുക്കാം. ഈ സ്കെയിലൊക്കെ ഉപയോഗിച്ചിട്ട് ആം ഹോൾ വരക്കുന്നതൊക്കെ ആം ഹോൾ വരച്ചെടുക്കാം കേട്ടോ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു വാങ്ങിയത്. ഞാൻ ടാഗ് ചെയ്യാം കേട്ടോ പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിലും. അതുപോലെ തന്നെ വേറൊരു സ്കെയിലും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ സ്കാലപ്പ് ചെയ്യുന്ന സ്കെയിലാണ് കേട്ടോ. സ്കാലപ്പ് ചെയ്യുന്ന ഒരു സ്കെയിലാണ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. വേണ്ടവർ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക കേട്ടോ. നമുക്കിതുപോലെ ഇങ്ങനെ വെച്ചിട്ടത് ഇതുപോലെ ഇങ്ങനെ വരച്ചെടുക്കാം കേട്ടോ. നല്ല വൃത്തിക്ക് ഇതുപോലെ വരച്ചെടുക്കാൻ വേണ്ടി പറ്റും. കഴുത്തിൻ്റെ അകലെടുക്കുന്നത് 2 ഇഞ്ചാണ്. കഴുത്തിൻ്റെ ഇറക്കം എടുക്കുന്നത് 4 ഇഞ്ചാണ് കേട്ടോ. അപ്പം നമുക്കത് ഒരു ബോക്സ് ആക്കിയിട്ട് വരച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നെക്ക് വരച്ചു കൊടുക്കാം. നമുക്കിപ്പോൾ കസ്റ്റമർ തന്നിട്ടുള്ള ഫോട്ടോയിൽ യൂനെക്കാന്നുള്ളത്. അപ്പം ഞാൻ ഇതുപോലെ വെച്ചിട്ട് ജസ്റ്റ് ഒരു യു കൊടുക്കുന്നുണ്ട് കേട്ടോ.
യു വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ അളവിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്താ ബാക്ക് പീസിന് ഇതുപോലെ മെറ്റീരിയൽ വെച്ചിട്ടുണ്ട്. ഒരു 1/4 ഇഞ്ച് വിട്ടിട്ടാണ് വെച്ചിട്ടുള്ളത്, നമുക്ക് ബട്ടൺസ് വെക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയൊക്കെ നമുക്കിത് ഇതേ അളവിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഈ നെക്ക് വരുന്ന ഇവിടെ ചെറിയൊരു നോച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്ക് വശം വരുന്നത് ഒരു വീനക്കാണ് കേട്ടോ വരുന്നത്. വീനക്ക് വന്നിട്ട് ലേസും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിൽ വി കൊടുക്കാം കേട്ടോ. ബാക്കിൽ വി കുറച്ച് അധികം എടുക്കുന്നുണ്ട്, ഒരു 5 ഇഞ്ചോളം എടുക്കുന്നുണ്ട് കേട്ടോ. 5 ഇഞ്ച് ഇതുപോലെ എടുക്കാം. നമുക്കിത് ഇതുപോലെ ഇത് ഇങ്ങനെ മടക്കി വെച്ചാൽ മതി. ഇതുപോലെ ഇങ്ങനെ കറക്റ്റാക്കി മടക്കി വെച്ചാൽ ഇതാ ഇതുപോലെ നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഇത് കിട്ടും. എന്നിട്ട് ചെറിയൊരു വി, വലിയ ഷേപ്പ് കറക്റ്റ് ഷേപ്പിൽ കൊടുക്കുന്നില്ല, ചെറിയൊരു ഷേപ്പ് വന്നിട്ടുള്ള, കറക്റ്റ് സ്ട്രെയിറ്റ് കൊടുക്കുന്നില്ല, ചെറിയൊരു ഷേപ്പ് ഇട്ടിട്ടുള്ള ഒരു വി ആണ് കേട്ടോ. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പോയിന്റിലേക്ക് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മുടെ ബാക്ക് പീസും ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ടും ബാക്കും, അതിന് ഫ്രണ്ടിൽ ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഫ്രണ്ട് കുറച്ച് കുഴിച്ച് കട്ടാക്കണം. ഞാൻ മോൾക്കെല്ലാം അങ്ങനെ ചെയ്യായിരുന്നു. കുറച്ച് കുഴിച്ച് കട്ടാക്കുന്ന സമയത്ത് നമുക്കൊരു കറക്റ്റായിട്ട് ആ ഒരു ഫ്രണ്ട് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് എൻ്റെ കട്ടാക്കൽ കുറവ് തന്നെ, എന്നാലും മോളേന് ചെയ്യുന്ന സമയത്ത് കട്ടാക്കലുണ്ട്. ഇതൊന്നും നോക്കണ്ട കേട്ടോ, കത്രിക വെച്ചിട്ട് കട്ട് ചെയ്യുന്ന സമയത്തെല്ലാം കീറിപ്പോയതാണ്. ഇതാ ഇതുപോലെ നമ്മുടെ ആം ഹോള് 4.5, 4.5 പകുതി എത്ര വരുന്നത്? 2.25, 2.25 മാർക്ക് ചെയ്യാം. അവിടുന്ന് ഒരു അര ഇഞ്ച് ഇതുപോലെ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവാനാണ് ഞാൻ ബ്ലൂ കളർ ചോക്ക് കൊണ്ട് വരക്കുന്നത്. എന്നിട്ട് നമ്മുടെ ഇവിടുന്ന് മുകളിൽ നിന്നായിക്കൂടെ കുറച്ച് താഴ്ത്തുന്നു ഇതുപോലെ ഈ അര ഇഞ്ചിലേ കൂടി വന്നിട്ട് ഫ്രണ്ടിലത്തെ ആം ഹോള് കുറച്ച് കുഴിച്ചൊന്ന് ഇതുപോലെ കൊടുക്കാം. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്യാം. ഫുൾ ഇങ്ങോളം കൊടുക്കാൻ പാടില്ല, കുറച്ച് ഇതുവരെ കൊടുക്കുള്ളൂ കേട്ടോ. അതിന് ശേഷം ഇത് ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് ഇത് വെച്ചിട്ട് അവിടം വരെ, അതായത് ഇവിടുന്നേ വേണ്ട, കുറച്ച് ഇവിടുന്ന് കേട്ടോ, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എനിക്ക് അങ്ങനെ സ്ലീവ്ലെസ് ഡ്രസ്സിനൊക്കെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഫ്രണ്ടിൽ ഇങ്ങനെ ഒരുപാട് ഒരു ചുരുക്ക് കണക്കെ വരുന്നത് നല്ല വൃത്തിക്ക് എനിക്ക് നിൽക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതേ അളവിൽ തന്നെ നമ്മുടെ നല്ല തുണി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് നമ്മുടെ നല്ല മെറ്റീരിയലിൻ്റെ മുകളിൽ ലൈനിങ് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം പതിച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ട് നല്ല വശത്തേ കൂടെയുള്ള സ്റ്റിച്ചും കൂടി ഒന്ന് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൻ്റെ നല്ല വശം ഫുള്ള് ഫിനിഷ് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യണം. ഷോൾഡർ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ബാക്ക് സൈഡിൻ്റെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ തന്നെ പതിച്ചും കൂടി സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് നല്ല വശം ടു നല്ല വശം വരുന്ന രീതിക്ക്, ഫ്രണ്ടിൻ്റെ നല്ല വശം ബാക്കിൻ്റെ നല്ല വശം വരുന്ന രീതിക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഒരു പീസ് ഉണ്ടല്ലോ, പീസ് ഇത് ഇതുപോലെ ഇങ്ങോട്ടേക്ക് മടക്കി കൊടുത്തിട്ട് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ശേഷം നമുക്ക് ലേസ് അടിച്ചു കൊടുക്കാം. നമുക്ക് നല്ല വശത്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ അടിവശത്ത് ഇതുപോലെ ലേസ് ഇതാ എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇത് ഇതുപോലെ ഒന്നിങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
സ്ലീവിന് വേണ്ടിയിട്ട് നമ്മളിവിടെ രണ്ടായിട്ട് മടക്കിയിട്ട് വീണ്ടും രണ്ടായിട്ട് നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ താഴത്തെ ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തു. ഇനി നമുക്ക് ലെങ്ത്ത് നോക്കാം. സ്ലീവിൻ്റെ ലെങ്ത്ത് വേണ്ടത് 3.5 ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വേണ്ടത്. അപ്പം 4 ഇഞ്ച്, അര ഇഞ്ച് ഇട വേണം. താഴ്വശത്ത് 1 ഇഞ്ച്, ഒരു 1.5 ഇഞ്ച് ഞാൻ കൂട്ടി കൊടുക്കുന്നുണ്ട്. 3.5 പ്ലസ് 5 ഇഞ്ച്, 5 ഇഞ്ചിൽ ഞാൻ സ്ലീവ് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇത് ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. അതെന്തിനാ വെച്ചാൽ നമ്മൾ ഒരു പഫ് സ്ലീവ്, അതായത് വലിയൊരു പഫ് നല്ലോണം ഫ്രില്ല് കൊടുക്കുന്നില്ല, എന്നാലും അത്യാവശ്യം ചെറിയ രീതിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യണമല്ലോ. നമ്മൾ നമ്മുടെ എന്താ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് ചെസ്റ്റ് 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് പിന്നെ സാധാരണ സ്ലീവ് 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടുന്ന് മാർക്ക് ചെയ്തിട്ട് അങ്ങനെയാണോ ചെയ്യൽ. അപ്പം ഞാനിപ്പോൾ ഇത് 6 ഇഞ്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 9.5 ഇഞ്ചോളം ഉണ്ട്, അത്ര പോലെ എടുക്കുന്നുണ്ട്. ആ ഒരു 9.5 എടുക്കുന്നത് താഴത്തേക്ക് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. 3 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇത് ജസ്റ്റ് ഇതുപോലെ ഇങ്ങോട്ടേക്ക് ചെറിയൊരു ഷേപ്പ് കൊടുക്കുന്നുണ്ട് സ്ലീവിന് കേട്ടോ. ഇത് ഇതുപോലെ ചെറിയ, വലുതായിട്ടൊന്നുമില്ല, ചെറിയ രീതിക്കൊരു ഷേപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഷേപ്പൊന്നും കൊടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഈ സെൻറ്ററിൽ ചെറിയൊരു നോച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഫ്രണ്ട് വശം കുറച്ച് കുഴിച്ച് കട്ട് ചെയ്യാനുണ്ട്. നമ്മൾ മെയിൻ ക്ലോത്തിൻ്റെ ഫ്രണ്ട് കുഴിച്ച് കട്ട് ചെയ്തില്ലേ, അതായത് ഫ്രണ്ടിലേക്കുള്ള വശം നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തില്ലേ, അപ്പോൾ അത് കണക്ക് സ്ലീവിനും കട്ട് ചെയ്യാനുണ്ട്. അതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം അടിവശം മടക്കി അടിച്ചതിന് ശേഷം എന്നിട്ട് അപ്പോൾ ഇവിടെ ഷേപ്പ് കൊടുക്കുന്നത്, അതായത് ഇത് ചിലപ്പോൾ മാറിപ്പോകും, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകും. നമുക്ക് ആദ്യം അടിവശം മടക്കി അടിക്കാം. അടിവശം മടക്കി അടിക്കാൻ വേണ്ടി ഇത് ഇതുപോലെ എടുക്കാം. ആദ്യം കുറച്ച് മടക്കിയിട്ട് ഇതാ ഇത്ര പോലെ മടക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് അലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഉള്ളിലേക്ക്. ആ അലാസ്റ്റിക് പോകാൻ പാകത്തിനാണ് കേട്ടോ എടുക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ടൊന്ന് മടക്കിയെടുക്കാം കേട്ടോ. നമ്മളിതാ ഇതുപോലെ മടക്കി അടിച്ചു കൊടുത്തു. ഇനി നമുക്ക് സ്ലീവിൻ്റെ നല്ല വശം നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു സെൻറ്ററിൽ, ഈ സെൻറ്ററിൽ നിന്ന് നമുക്ക് ചെറിയൊരു ഷേപ്പ് ഇങ്ങനെ ഇതുപോലെ ഇവിടത്തേക്ക് കൊടുക്കാം കേട്ടോ. ചെറിയൊരു ഷേപ്പ് മതി, ഒരുപാടൊന്നും വേണ്ട. ഇതുപോലെ കറക്റ്റാക്കിയിട്ട് സെൻറ്റർ വെച്ചതിന് ശേഷം നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് ഇവിടുന്നേ കൊടുക്കുന്നുള്ളൂ, താഴ്ത്തുന്നേ കൊടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു പോയിന്റിലേക്ക് കേട്ടോ ചെറിയൊരു ഷേപ്പ്. എന്നിട്ട് ഇതല്ലേ നമ്മുടെ ഫ്രണ്ട് വശം, അത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ചെറിയൊരു കട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിന് ഇത് കറക്റ്റായിട്ട് ഇതിൻ്റെ സെൻറ്റർ നോക്കിയിട്ട് സെൻറ്ററിൽ ചെറിയൊരു നോച്ചിട്ട് കൊടുക്കണം. സെൻറ്ററിൽ ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം.
അതുപോലെ ഈ ഒരു സൈഡ് ഇതാണല്ലോ നമ്മുടെ ഫ്രണ്ടിലേക്ക് വരേണ്ടത്. അത് ഇവിടെ ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം കേട്ടോ, മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ ചെറിയ രണ്ട് കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്താൽ നമുക്കിത് ഇതാവും, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ചെറിയൊരു കട്ടിട്ട് കൊടുത്തു കേട്ടോ. നമുക്ക് അടിച്ചെടുക്കാം. നമ്മുടെ സ്ലീവ് ഇത് ഇവിടെ അടിച്ച് വെച്ചിട്ടുണ്ട്. സ്ലീവിൻ്റെ അടിവശത്ത് വരുന്നത് 8 ഇഞ്ച് വീതിക്ക്, രണ്ടായിട്ട് മടക്കുമ്പോൾ 4 വരുന്നത്. അങ്ങനെ 8 ഇഞ്ച് വീതിക്കാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് സ്ലീവ് ഇവിടെ അടിച്ചു കൊടുക്കാം. നമ്മൾ ആദ്യം ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് വശത്തേക്ക് വേണ്ടിയിട്ട് ചെറിയൊരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, കട്ട് അത് ഫ്രണ്ട് വശത്തേക്ക് വരുന്ന രീതിക്ക് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്ലീവ് ഇത് അടിച്ച് കറക്റ്റായിട്ട് നോക്കുക, കറക്റ്റായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അത് ഇങ്ങനെ വരുന്നത് ഇവിടെ വെക്കുന്ന സമയത്ത് ഇതാ ഈ ഒരു കട്ട് വരുന്ന വശം നമ്മുടെ ഫ്രണ്ട് വശത്തേക്ക് വരുന്ന രീതിക്ക് വേണം വെക്കാൻ വേണ്ടി. എന്നിട്ട് നമുക്കിതാ ഇവിടെ തന്നെ ഇതാ ഒരു 2-3 ഫ്രില്ല് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ ഓപ്പോസിറ്റ് വശത്തേക്ക് ഒരു 2-3 ഫ്രില്ല് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് എത്ര ഫ്രിൽസാണോ കിട്ടുന്നത് അത്ര പോലെ ഈ സെൻറ്ററിൽ നിന്ന് സെൻറ്ററിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ആദ്യം 2 ഫ്രില്ലിടാം. എന്നിട്ട് നമുക്കിത് കറക്റ്റ് ഉണ്ടോ നോക്കാം. അധികം ഉണ്ടെങ്കിൽ ആദ്യം ഒരു ഫ്രില്ലും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് വശം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് 2 ഇഞ്ച് വീതിക്കും ഒന്ന് 3 ഇഞ്ച് വീതിക്കും. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ഈ വീനക്കിൻ്റെ ഇവിടുന്ന് താഴത്തേക്ക് ലെങ്ത് ഇല്ലേ, അത്ര പോലെ ലെങ്ത്താണ് എടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതുപോലെ 2 ഇഞ്ച് വീതിക്ക് വരുന്നത് നമുക്കിത് ഇവിടെ ഈ കുടുക്ക് വെക്കുന്ന വശത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ കുറച്ച് മെറ്റീരിയൽ ഇതുപോലെ ഉള്ളിലോട്ടേക്ക് മടക്കി കൊടുത്തിട്ട് നമുക്ക് താഴേക്ക് 1/4 ഇഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം ഇതുപോലെ വെച്ചിട്ടൊന്ന് പതിച്ചും കൂടി അടിച്ചെടുക്കാം. അടിച്ചും അതുപോലെ പതിച്ചും കൂടി അടിച്ചെടുത്തു. ഇനി നമ്മുടെ ചീത്ത വശത്തേക്ക് ഇത് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതാദ്യം ഒരു മടക്ക് മടക്കുക. അതിനുശേഷം ഇതാ ഫുള്ളായിട്ട് പതിച്ചടിച്ചത് നമുക്കിതാ ഇതുപോലെ വരണം കേട്ടോ. ഇതുപോലെ ഈ ഒരു അറ്റത്തെ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് നമ്മൾ മൊത്തത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്പോസിറ്റ് കുടുക്ക് വെക്കുന്ന ആ ഒരു വശത്തില്ലേ, സോറി കണ്ണി കെട്ടുന്ന വശമില്ലേ, അതിൻ്റെത് ചീത്ത വശം വെച്ചിട്ട് നേരത്തെ പറഞ്ഞ കണക്ക് ഉള്ളിലോട്ടേക്ക് മടക്കിയിട്ട് ഇതുപോലെ അടിക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ നല്ല വശം എടുക്കാം കേട്ടോ. നല്ല വശം ഇതുപോലെ എടുത്തതിന് ശേഷം ഈ ഒരു പീസ് ഇതുപോലെ ഉള്ളിലോട്ടേക്ക് മടക്കാം. എന്നിട്ട് ആദ്യം ചെറുതായിട്ടൊരു മടക്ക് മടക്കുക. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ മടക്കാം. കുറച്ച് മെറ്റീരിയൽ ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുന്ന രീതിക്ക് വേണം അത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതുപോലെ കുറച്ച് ആദ്യം മടക്കി കൊടുക്കുക. രണ്ടാമത് ഇതുപോലെ ഇടത്തേക്ക് മടക്കി കൊടുത്തിട്ട് ഈ ഒരു അറ്റത്തേ കൂടി താഴത്തോളം സ്റ്റിച്ച് ചെയ്തെടുക്കാം. താഴ്വശത്ത് നമ്മൾ ഇതുപോലെ പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. 1.5 ഇഞ്ച് വീതിക്ക് പീസ് വെച്ചിട്ട് ഇത് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഇതുപോലത്തെ ലേസ് വെക്കുന്നത് കേട്ടോ. ഈ ലേസ് എടുക്കുക. ലേസിന് നല്ല വശം ഇതുപോലെ കറക്റ്റാക്കി പിടിച്ചിട്ട് എടുത്തിട്ട് ഇതുപോലെ ഇതിൻ്റെ അടിയിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഏത് വശത്ത് വെച്ചടിക്കുന്നതാണ് കംഫർട്ട് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കുക. നമുക്കത് ഇതുപോലെ അടിയിലേക്ക് വെച്ചിട്ട് കറക്റ്റായി നീക്കി നീക്കി അടിക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് കറക്റ്റായിട്ട് ഒരേ രീതിക്ക് വരുന്ന രീതിക്ക് ഇതുപോലെ വെച്ചിട്ട് ഈ ഒരു സൈഡിൽ വെച്ചിട്ട് അടിച്ചാലും കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അതിന് ശേഷം ഇതിൻ്റെ സൈഡൊക്കെ അടിച്ചെടുത്തു കേട്ടോ. ഇതുപോലെയാണ് ലേസും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. ഞാൻ ബട്ടൺസ് വെക്കാനുണ്ട് അത്ര കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്ന. മോൾക്ക് ഏകദേശം അത് കണക്കാണ്, blouse ഇന് കുറച്ച് ലെങ്ത്ത് കൂടുതലാണ് കേട്ടോ. നമുക്ക് അയക്കാനുള്ളതുകൊണ്ട് ഞാൻ അതേ അളവിൽ തന്നെ ചെയ്തു കേട്ടോ. പിന്നെ ബട്ടൺസൊക്കെ വെക്കണത്ര ഞാൻ ജസ്റ്റ് ഇങ്ങനെ പിന്ന് കുത്തിയിട്ട് അവൾക്കൊന്ന് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ബട്ടൺസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഷോർട്ട് വീഡിയോ പിന്നെ അപ്ലോഡ് ആക്കാം കേട്ടോ. ഇതിൻ്റെ സ്കേർട്ടിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, കാണാത്തവർ കയറി അതൊന്നും കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കും. Bye bye.